ഈ ഒരു ദുരന്തം ഉണ്ടായ സമയത്ത് പോലും അല്ലെങ്കിൽ നിധിൻ തീർച്ചയായിട്ടും വളരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ചില പ്രവർത്തികൾ ചില വൃത്തികെട്ട നാറികൾ മനുഷ്യനെന്ന് പോലും നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റാത്ത ചില പരമചെറ്റകൾ കേരളം ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വലിയൊരു ദുരന്തത്തിലാണ് നമ്മളെല്ലാരും നിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇതിപ്പോ നിധിനാണ് എന്റെ കൂടെ ഇരിക്കുന്നത് ഞാൻ നവാസ് അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ യാതൊരു തരത്തിലുള്ള വിഭാഗീയതയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ജാതി എന്നുള്ള ആ ഒരു ഇതൊന്നുമില്ല പക്ഷേ ഈ ഒരു ദുരന്തം ഉണ്ടായ സമയത്ത് പോലും അല്ലെങ്കിൽ തീർച്ചയായിട്ടും വളരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ചില പ്രവർത്തികൾ ചില വൃത്തികെട്ട നാറികൾ മനുഷ്യനെന്ന് പോലും നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റാത്ത ചില പരമചെറ്റകൾ ഫേസ്ബുക്കിൽ വന്നിട്ടുള്ള ചില കമന്റുകൾ അതിൽ നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഒരുപാട് കമന്റുകളും അതിലുപരി നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിക്കുന്ന തരത്തിലുള്ള നമുക്ക് പറയാതെ പോകാമായിരുന്നു ഈ വേദനിപ്പിക്കുന്ന കമന്റുകൾ നമ്മൾ കാണാതെ പോകാമായിരുന്നു പക്ഷെ അത് പറയേണ്ട സാഹചര്യം ഉണ്ട് കാരണം അത്രയ്ക്കും ബിയേർഡായിട്ടുള്ള അത്രയ്ക്കും ഒരു മാനസിക പരിഗണന അല്ലെങ്കിൽ ഇത്രയും ഇത്രയും ഒരു വലിയൊരു ദുരന്തം നടന്നിട്ട് അതിനെ ഏത് രീതിയിലാണ് ഇവര് ചിത്രീകരിക്കുന്നത് എന്നുള്ളതാണ് സത്യമാണ് കാരണം ഇത് ഈ ഒരു വാർത്ത എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണുക മാത്രമല്ല നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം ചെയ്തുപോലത്തെ നാറികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹം നമ്മളെല്ലായിടത്തും പറയുന്നത് എന്താണ് മലയാളികൾ അഭിമാനമാണ് എല്ലായിടത്തും കാരണം മലയാളികൾ പുലിയാണ് കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തൊരു ദുരന്തം ഉണ്ടായാലും ആദ്യം ഓടിയെത്തുന്നത് നമ്മുടെ മലയാളികൾ പക്ഷെ ഇതുപോലത്തെ ചെറ്റകളുണ്ട് അതായത് നല്ല അച്ഛനും അമ്മയ്ക്കും പിറക്കാതെ പോയ ചില പാഴ്സന്തതികളുണ്ടാവും ആ നാറികൾക്ക് ഇതുപോലുള്ള കമന്റുകൾ ഇടാൻ പറ്റുന്നു കഴിഞ്ഞ ദിവസം എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു കമന്റ് ഉണ്ട് നിതിന് അതായത് അവരുടെ പേര് സുജാത അങ്ങനെ എന്തോ തോന്നാണ്ടാണ് സുജാ എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് ഐ ഡി വന്നായിരുന്നു അവർ പറഞ്ഞതാണ് ഇന്നലെ വരെ കുറ്റവരോടൊപ്പം ജീവിച്ച അനാഥരായി പോയ എല്ലാ കുഞ്ഞുങ്ങളുടെ അമ്മയാകണം ഏ എനിക്കിനി അതെല്ലാം അവരായിട്ട് എന്നിട്ട് ആ അതിന്റെ അതിന് പരിമിതികൾ ഉള്ളത് കൊണ്ട് രണ്ട് കുഞ്ഞുങ്ങളെ എനിക്ക് തരു തരുവാണെങ്കിൽ ഞാൻ നോക്കിക്കോളാം ആൺകുട്ടികളായാലും പെൺകുട്ടികൾ ഏത് മതസ്ഥരായാലും എനിക്ക് സമ്മതമാണ് അതാണ് അതാണ് നമ്മുടെ മലയാളികള് വേറൊരു കമന്റ് ഉണ്ടായിരുന്നു അതായത് ഒരു സഹോദരൻ ആ സഹോദരൻ ഇട്ടെന്ന് പറഞ്ഞാൽ ആ ചെറിയ കുട്ടികൾ ഒറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് മാതാവും പിതാവും നഷ്ടപ്പെട്ടു പോയ ചില പിഞ്ചു കുഞ്ഞുങ്ങളൊന്നും ഹോസ്പിറ്റലുകളിലുണ്ട് ആ കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കാൻ തന്റെ ഭാര്യ തയ്യാറാണ് എന്ന തരത്തിൽ ഒരു മെസ്സേജ് ഫേസ്ബുക്കിൽ വന്നപ്പോഴത്തേക്ക് ഇട്ടം ഫുള്ളി ഓൾറെഡി കമന്റ് പറഞ്ഞാണല്ലോ നമ്മുടെ കേരളത്തിലെ മലയാളികളെ ലജ്ജിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഇതുപോലത്തെ നാറുകളൊക്കെ ഉള്ളത് ഈ തെരുവ് പട്ടികളെക്കാട്ടി കഷ്ടമാണ് ഇവനൊക്കെ കാരണം ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായ ഒരു സ്ഥലത്ത് ആ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ പരമചെറ്റ അവൻ ഫേക്ക് തോന്നുന്നില്ല ഐഡിയ ആണോന്നു ആണെന്ന് തോന്നുന്നു അവൻ ഇട്ടിരിക്കുന്ന കമന്റ് എന്ന് പറഞ്ഞാൽ മുതിർന്നവർക്ക് കൊടുക്കുമോന്ന് അതാവും ചോദിക്കേണ്ടത് ഇവിടെ അല്ലായിരുന്നു കാരണം ഇവരിമ്മ കൊടുത്തിട്ടുള്ള ആ അച്ഛനോ അമ്മയൊക്കെ സത്യത്തിൽ ഇവനെയൊക്കെ ഓർത്തിട്ട് എങ്ങനെ എങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയ്ക്കും മോശമായിട്ടുള്ള ഒരു കമന്റ് ഇടാൻ തോന്നി കാരണം അതൊരു മാനസിക രോഗം തന്നെ തന്നെയായിരിക്കും മാനസിക രോഗിയൊന്നും അല്ല അവനൊക്കെ നല്ല തല്ല് കിട്ടാത്തതിന്റെ രോഗമാണ് വേറൊരുത്തരം അവന്റെ ഫോട്ടോ ഉണ്ട് കേട്ടാ അവന്റെ പേര് എന്ന് പറഞ്ഞാൽ സുഗേഷ് പി മോഹനൻ അതായത് നല്ല കറവുണ്ട് എന്ന് തോന്നുന്നു മോഹനൻ തോന്നുന്നു മോഹന അവേ തന്തയെ പറയിപ്പിക്കാന്നല്ലേ നമ്മൾ പറയത്തുള്ളൂ ഇതിനൊക്കെ കാരണം ആ മനുഷ്യനെ നമ്മൾ പറയരുത് കാരണം ഓരോ കുടുംബത്തിലും ഈ പറഞ്ഞ കണക്ക് എവിടെങ്കിലുമൊക്കെ ഒരെണ്ണം ഉണ്ടാകും പറയിപ്പിക്കാനായിട്ട് ഇവന്റെയൊക്കെ മനോഗതി നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അവാസിതയിരിക്കുന്നതിന് ഇതിനാണ് അപ്പം ഇവിടെ ഞങ്ങൾക്കിടയിൽ അങ്ങനൊരു ഒരു വിഭാഗീ പക്ഷെ ഇതുപോലുള്ള ദുരന്തം ഏറ്റുവാങ്ങുന്ന സ്ഥലത്ത് ഇത്തരത്തിലുള്ള നാറികൾ കാണിക്കുന്ന ചില തെമ്മാടിത്തരങ്ങൾ അത് പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ വളരെ ഗുരുതരമായിട്ടുള്ള വേറൊരു കമന്റ് ഞാൻ ഇതിനകത്ത് കണ്ടിരുന്നു ഇതിനെ കാരണം കഴിക്കുന്നത് കൊണ്ടാണ് ഇത് വരേണ്ടത് മലപ്പുറത്തായിരുന്നു എന്ന രീതിയിൽ ഒരു ഒരിക്കലും ഒരു സ്ഥലത്ത് ഉണ്ടാവാൻ പാടില്ല എന്ന് നമ്മൾ ഓരോ മലയാളികളും വിചാരിക്കുന്ന സാധനം പറയുന്നതാണ് മലപ്പുറത്തോ ഇനി നാളെ ഇപ്പൊ പറയുന്നത് നമ്മുടെ ആലപ്പുഴയിലോ തീർച്ചയായിട്ടും ഇങ്ങനെ എന്താ പറയുക ഇതൊരു ജാതീയമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമേ അല്ല ഒരു പ്രകൃതി ദുരന്തത്തെ ഒറ്റക്കെട്ടായിട്ട് ഈ പറഞ്ഞ മുസ്ലിംസിനോ ഹിന്ദു എന്നോന്നും അല്ല മണ്ണിന്റെ അടിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഏത് കാസ്റ്റും ആവാം അവിടെ മരണപ്പെട്ടത് ഹിന്ദുണ്ട് മുസ്ലിം ഉണ്ട് ക്രിസ്ത്യൻസും ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ കൂട്ടി മുന്നറിയിപ്പുകളൊക്കെ നൽകിയിരുന്നു എന്നൊക്കെ പറയുന്നത് ചില വീഴ്ചകളുണ്ട് നമ്മുടെ സർക്കാർ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നിന്ന് വിജയിച്ചു പോയിട്ടുള്ള നമ്മുടെ എന്താ പറയാ മന്ത്രി നമ്മുടെ ആക്ഷൻ ഹീറോ ആണ് നിങ്ങൾ കണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല ഞാൻ ഇതിനകത്ത് രാഷ്ട്രീയം പറയല്ലാട്ടോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹം ഈ തൃശ്ശൂർ നടത്തി കൂട്ടിയിട്ടുള്ള അഭപ്രായങ്ങൾ അതായത് ഒരു പി ആറിനെ വെച്ചുകൊണ്ട് എത്രയോ യൂട്യൂബ് ചാനലുകളാണ് ഇദ്ദേഹത്തിന്റെ കൂടെ നടന്നത് അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യുന്നു ചെയ്യേണ്ടത് ഇപ്പോഴാണ് അതെ ഇപ്പഴാണ് ഇപ്പൊ ഇവിടെ വേണ്ടത് കാര്യം നിങ്ങൾക്ക് കേന്ദ്രമന്ത്രിയാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ ഫണ്ടൊക്കെ പോട്ട് എന്തുമായിക്കോട്ടെ കേന്ദ്ര ഏജൻസിനെ ഏകോപിക്ക് എന്ത് പരിപാടി നിങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ പറ്റും കേന്ദ്രമന്ത്രിയല്ലേ ഇപ്പൊ ഒരു ദുരന്തം ഉണ്ടാകുന്ന ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ മിലിട്ടറി അയച്ചെന്ന് പറയുന്നത് ഒന്നും നിന്റെയൊന്നും അവധാരിയൊന്നുമല്ലാതെ അവിടെ എത്തിപ്പെടുക എന്നുള്ളത് അത് അവരുടെ ബാധ്യതയാണ് അല്ലെങ്കിൽ അവരുടെ കടമയാണത് അവിടെ അത് ഞങ്ങളുടെ പിന്നെ ഔദാര്യം കൊണ്ടാണെന്ന് പറയും കുറെ സംഘി നാറികൾ അതായത് ഇവനെ പോലുള്ളൊക്കെ വൃത്തിഘട്ടവുമാര് മനുഷ്യനെ വേർതിരിച്ച് ഇതുപോലുള്ള ദുരന്തം ഉണ്ടാകുമ്പോഴത്തേക്ക് ഇത്തരത്തിലൊക്കെ തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്ന നാറികൾ ഇപ്പം കഴിഞ്ഞ ദിവസം എനിക്ക് വളരെ വിഷമം തോന്നിയ മൂന്ന് വാർത്തകൾ അതായത് ഒരു വീട്ടിനകത്ത് ആറു ലക്ഷം രൂപ കണ്ടുണ്ടായിരുന്നു അത് പിന്നെ ചെന്നപ്പോഴത്തേക്ക് അവിടെ അത് കാണുന്നില്ല അപ്പം ഈ രക്ഷപ്പെടുത്താൻ വേണ്ടി വരുന്ന കുറച്ച് ആൾക്കാരുണ്ട് സത്യ നിങ്ങളൊക്കെ ആലോചിക്കണം ഇത് ഓരോ കുടുംബത്തിൽ ഉണ്ടാകുമ്പോൾ മാത്രമേ ഇതിന്റെ ആഘാതം എത്ര ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവൂ പ്രതീക്ഷകളോട് അവരുടെ സമ്പാദ്യം പോയി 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 കൃഷി അത് എപ്പോഴും എന്ത് ദുരന്തം ഉണ്ടായാലും അകമഴിഞ്ഞ് സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെയൊക്കെ യൂസഫ് അലി അദ്ദേഹത്തെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹത്തിന്റെ ഈ സഹായം കൊടുത്തപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിന്റെ താഴെ വന്നിട്ട് ചില പട്ടികൾ ചില നാറുകള് ചില കുടിച്ചിപ്പട്ടികള് ഇവനൊക്കെ വന്നിട്ട് ചില കമൽ ഇവനെയൊന്നും കൊണ്ട് ഒരു കാശിനു ഗുണമില്ല അതായത് സ്വന്തം വീട്ടുകാർക്ക് പോലും ഗുണമില്ലാത്ത പാഴ് ജന്മങ്ങളാണ് ഈ പരമനാറികൾ അപ്പൊ പറയാതിരിക്കാൻ നിവർത്തിയില്ല സത്യത്തിൽ നമ്മുടെ മലയാളികൾ അവർ പ്രബുദ്ധരാണ് എന്ന് നമ്മൾ പറയുമ്പോൾ പോലും ഇതുപോലുള്ളവനെയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇവനൊന്നും ഇനി വാ തുറക്കരുത് സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക അത് മാത്രമേ കമന്റ് പറഞ്ഞ ഇപ്പൊ എന്തോ വലിയ സംഭവം ആയിക്കൊണ്ടിരിക്കുകയാണ് അതായത് ഒരു ഒരു നല്ല കാര്യം ചെയ്തതിന്റെ താഴത്ത് കൊണ്ട് ഈ കമന്റ് എന്ത് എന്തൊക്കെയാണ് ഷെഫുള്ള ഫുഡ് വെച്ച് കൊടുത്താൽ പറയാം നിങ്ങൾക്ക് പരസ്യത്തിന് വേണ്ടി ചെയ്തല്ലേ ഒരു കൊച്ചിന്റെ എങ്കിലും പറ്റുന്നുണ്ടോ അല്ല ഇപ്പം ഐഡിയയിൽ നിന്നാണ് വന്നിരിക്കുന്നത് ഈ ചെറ്റ പറഞ്ഞിരിക്കുന്നത് വളരെ ഒരു വിഷയം തന്നെ എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായം ഇതുപോലുള്ള ചെറ്റകളെയൊക്കെ നിലക്ക് നിർത്തുക തന്നെ ചെയ്യണം എന്താണാലും ആ ദുരന്ത ഭൂമിയിൽ മരണപ്പെട്ടു പോയ ആ ഓരോ കുടുംബങ്ങളുടെ ആൾക്കാരോടൊപ്പമാണ് നമ്മളും തീർച്ചയായിട്ടും നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള തീർച്ചയായിട്ടും കാര്യങ്ങൾ നമ്മള് നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ സാവധാനം പോയി അവർക്ക് നമ്മളായിട്ട് കഴിയുന്ന എന്തെങ്കിലും ഹെൽപ്പ് കുറച്ചായിട്ട് നമ്മൾ ചെയ്യും അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അപ്പൊ എല്ലാവർക്കും